കുട്ടികളുടെ ക്രിയാത്മകതയെ പ്രോത്സാഹിപ്പിക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ ആരംഭിച്ച സിബിഎസ്ഇ സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെയും ക്രിയാത്മകതയെയും പ്രോത്സാഹിപ്പിക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ. സിബിഎസ്ഇ സെൻട്രൽ സഹോദയ ജില്ലാ കലോത്സവം തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂളിൽ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ സഹോദയ ജില്ലാ പ്രസിഡന്റ് നൌഫൽ പുത്തൻപീടിയേക്കൽ അധ്യക്ഷത വഹിച്ചു. വി ടി ബൽറാം മുഖ്യാതിഥിയായി. കാലത്തോടുള്ള പ്രതികരണമാണ് കലയെന്നും അത് പ്രകടിപ്പിക്കാൻ ഓരോരുത്തരും വ്യത്യസ്ത മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്നും ബൽറാം പറഞ്ഞു. എംഇഎസ് ജില്ലാ president Shafi Haji Kainikkara, MES central school chairman Anwar Sadath Kalliyath, Majeed ideal, V P Madhusoodanan, P Padmakumar, P S Salam lilies, doctor Muhammad Jamsheer Naha, T V Ali, K Abdul Latheef, Abdul Khader Sharif, Abdul Jaleel Kainikkara, P A Rasheed, P P Abdurahman, Shiju Varkey, P Aneesh Kumar തുടങ്ങിയവർ ചടങ്ങിൽ പ്രസംഗിച്ചു. കലോത്സവത്തിന്റെ ഭാഗമായുള്ള ലോഗോ മത്സരത്തിൽ വിജയിയായ സെന്റ് അൽഫോൻസസ് പബ്ലിക് സ്കൂളിലെ മിഷാൻ റഹ്മാനെ ചടങ്ങിൽ ആദരിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.